എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തെട്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വയി തത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യദാരീത് സകലോപഹൃദാഭിഷേചനീയൈ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വയി ദത്തഹൃദേ, അങ്ങയിൽ ആത്മാർപ്പണം ചെയ്തിട്ടുള്ള, അതായത് ഭഗവാനിൽ അർപ്പിത ഹൃദയയായ ലക്ഷ്മി ദേവി. തദൈവ തഥാ ഏവ അപ്പോൾ തന്നെ, ദേവ്യൈ ദേവിക്കു വേണ്ടി, ത്രിദശേന്ദ്ര ദേവേന്ദ്രൻ, മണിപീഠികാം രത്നസിംഹാസനം, വ്യതാരീത് കൊടുത്തു. സകലോപഹൃദാഭിഷേചനീയ സകലവിധ അല്ലെങ്കിൽ സകലരാലും കൊണ്ടുവരപ്പെട്ട അഭിഷേക സാമഗ്രികളാൽ, ഋഷയസ്താം ഋഷയ ഋഷിമാർ, താം ആ ദേവിയെ, ശ്രുതിഗീർഭി വേദമന്ത്രജപത്തോടെ, ശ്രുതി എന്നാൽ വേദങ്ങളാണ്, അഭ്യഷിഞ്ചൻ അഭിഷേകം ചെയ്തു. ഇനി ശ്രീ ഭഗവതിയുടെ അഭിഷേകത്തെക്കുറിച്ചും അലങ്കരണത്തെക്കുറിച്ചുമാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയിൽ ആത്മാർപ്പണം ചെയ്തിട്ടുള്ള ദേവിക്ക് വേണ്ടി ഉടനെ തന്നെ ദേവേന്ദ്രൻ രത്നസിംഹാസനം കൊടുത്തു. ശ്രീ ഭഗവതിയെ ബഹുമാനിച്ചു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. മഹർഷി ശ്രേഷ്ഠന്മാർ സകലവിധ അഭിഷേക സാധനങ്ങളാലും മന്ത്രങ്ങളാലും ദേവിയെ അഭിഷേകം ചെയ്തു. യഥാർത്ഥത്തിൽ ഭഗവാന്റെ മായ തന്നെയാണ് ശ്രീ ഭഗവതി. അതുകൊണ്ട് തന്നെ ശ്രീ ഭഗവതിയെ പൂജിക്കുന്നത് ഭഗവാനെ പൂജിക്കുന്നതിന് തുല്യമാണ്. ഹരേ കൃഷ്ണ.